ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചിട്ടുള്ളത് കൊച്ചിൻ ഓർത്തോ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓർത്തോ ദിനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ മുപ്പത്തിയെട്ട് ഓർത്തോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ അണിനിരത്തിക്കൊണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഈ സൊസൈറ്റി മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് മാലോം സെൻറ്റ് ജോർജ് ചർച്ചിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ആഗസ്റ്റ് പത്താം തീയതിയാണ് നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആയിരത്തിലധികം രോഗികളെ നോക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പം എല്ല് സംബന്ധമായ രോഗങ്ങളുള്ള ആളുകൾക്ക് ഈ ക്യാമ്പ് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുകയും തുടർ ചികിത്സയ്ക്ക് ആവശ്യമുള്ളവർക്ക് അതിനുള്ള ക്രമീകരണങ്ങളും കൂടെ ഈ സൊസൈറ്റിയിലെ ഡോക്ടർമാർ ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങൾ വിശദമായി സംസാരിക്കുന്നതിന് വേണ്ടി ഡോക്ടർ ആ ജോൺ ഡോക്ടറെ ക്ഷണിക്കുകയാണ്. ഡോക്ടർ അതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
രാജു സാറ്, ബാക്കി എല്ലാ നമ്മളുടെ പ്രതിനിധികളെ, ഞാൻ കൊച്ചിൻ ഓർത്തോപെഡിക് സൊസൈറ്റിയുടെ പ്രസിഡൻ്റാണ്. അതേപോലെ തന്നെ Shoulder and Elbow Society of കേരളയുടെ പ്രസിഡൻ്റാണ്. ഞാൻ ഡോക്ടർ ജോൺ തയ്യൽ ജോൺ, എറണാകുളം ലൂർദ് ആശുപത്രിയിൽ ഓർത്തോപെഡിക് മേധാവിയായി സേവനമനുഷ്ഠിക്കുകയാണ്. അപ്പം ഇന്ത്യൻ ഓർത്തോപെഡിക് അസോസിയേഷൻ്റെ ബോൺ ആൻഡ് ജോയിൻറ്റ് ഡേയുടെ സെലിബ്രേഷൻ്റെ ഭാഗമായി നമ്മൾ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് എല്ലാ വർഷവും ഇന്ത്യയിലെ പല ഭാഗത്ത് അതേ പത്ത് ദിവസത്തിനുള്ളിൽ നടത്തുന്നതാണ്. അതിൻ്റെ ഭാഗമായി ഈ പ്രാവശ്യം നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് മാലോം ടൗണിനെയാണ്. അതിന് എല്ലാ സഹകരണങ്ങളും രാജു സാറ് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഓർത്തോപെഡിക് ഡോക്ടേഴ്സ് മുപ്പത്തെട്ട് പേര്, പല സബ് സ്പെഷ്യാലിറ്റി ഓഫ് ഓർത്തോപെഡിക്സ് എന്ന് വെച്ചാൽ മുട്ട്, തോള്, കയ്യ്, ഫുട്ട് ആൻഡ് ആങ്കിൾ, അങ്ങനെ പീഡിയാട്രിക് ഓർത്തോ, സ്പൈൻ ഡോക്ടേഴ്സ്, അതിൻ്റെ ഓർത്തോപെഡിക്സിൻ്റെ തന്നെ വിവിധ സബ് സ്പെഷ്യാലിറ്റിയിലുള്ള ഡോക്ടർമാർ വരുന്നതായിരിക്കും. അതിൽ എറണാകുളം ജില്ലയിലെ എറണാകുളം ടൗണിലുമുള്ള എല്ലാ മേജർ ഹോസ്പിറ്റലിലെയും ഡോക്ടർമാരുണ്ട്. അതേപോലെ തന്നെ ഇവിടെ kasargod വിൻഡേജ് ഹോസ്പിറ്റലിലെ ഡോക്ടർ പ്രസാദ് മേനോനും ഡോക്ടർ അഖിലും നമ്മളെ ജോയിൻ ചെയ്യുന്നതാണ്. അവരും ഇതിന് നമ്മൾക്ക് വേണ്ടി ലോക്കൽ സഹായങ്ങൾ അവർ തരുന്നതാണ്. നമ്മൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന ഓർത്തോ ഡോക്ടർ ഓർത്തോ മാത്രമല്ല, സർജറിയിലെ ക്യാൻസർ സംബന്ധമായ ചികിത്സയ്ക്ക് ആവശ്യമുള്ള like thyroid cancer, breast cancer, എല്ലിലെ cancer മുതലായ ചികിത്സയ്ക്കുള്ള പ്രത്യേക ഡോക്ടർ ഡോക്ടർ സന്തോഷും നമ്മളെ ജോയിൻ ചെയ്യുന്നതാണ്. നമ്മൾ ഈ ക്യാമ്പിൽ ഉൾപ്പെടുന്ന പേഷ്യൻസ് എല്ലാവിധ ടെസ്റ്റുകളും, അവരുടെ x-ray, biopsy report, blood ടെസ്റ്റുകൾ എല്ലാമായിട്ട് വേണം ശനിയാഴ്ച ഓഗസ്റ്റ് പത്താം തീയതി രാവിലെ സെൻറ്റ് ജോർജ് പള്ളി മാലോത്ത് വരേണ്ടത്. അതിനു മുമ്പേ നമ്മൾ ഇവിടെ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെയും പള്ളിയുടെ സഹകരണത്തോടെയും വ്യാപാരി വ്യവസായിയുടെ സഹകരണത്തോടെയും നമ്മളുടെ ക്ലബ്ബുകളുടെയൊക്കെ സഹായത്തോടു കൂടി അവരുടെ മെമ്പേഴ്സ് നിങ്ങളെ വാട്സാപ്പിലൊക്കെ മെസ്സേജ് വരുന്നതായിരിക്കും. അപ്പോൾ അതിൽ രജിസ്റ്റർ ചെയ്യുക. ഇതിൽ രോഗികൾക്ക് അവിടെ തന്നെ വരുന്നവർക്ക് ബോണിൻ്റെ സാന്ദ്രത നടത്തുന്ന ടെസ്റ്റുകളും ഉപ്പൂറ്റി വേദന, കാലിൻ്റെ വേദന, കാലിലെ മരവിപ്പ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ടെസ്റ്റും അവിടെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന പ്രകാരം അവിടെ തന്നെ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. തുടർ ചികിത്സ സർജറിക്ക് ആവശ്യം ആവശ്യമുള്ളവർക്ക് നമ്മൾ ഈ പറഞ്ഞ kasargod വിൻടച്ച് ഹോസ്പിറ്റലോ കിംസിലോ അല്ലെങ്കിൽ അതിൽ പെടാത്തവരെ എറണാകുളത്തോ നമ്മൾ സെലക്റ്റഡ് ആയിട്ടുള്ള പേഷ്യൻസിനെ നമ്മൾ സൗജന്യമായിട്ടും സൗജന്യ നിരക്കിലും നമ്മൾ സർജറികൾ ഫോളോ അപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അന്ന് വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാർഡുകളുണ്ടെങ്കിൽ അതും നിങ്ങൾ കൊണ്ടുവരണം. ഈ വലിയൊരു മെഗാ ക്യാമ്പ് നടത്താനായിട്ട് സഹകരിക്കുന്ന പഞ്ചായത്തിലെ രാജേട്ടനും അതിൻ്റെ ഭാരവാഹികളും അതുപോലെ തന്നെ സെൻറ്റ് ജോർജ് പള്ളിയിലത്തെ വികാരികളോടും അവിടുത്തെ ഭാരവാഹികളോടും വ്യാപാരി വ്യവസായിയുടെ മാലോത്തെ ഭാരവാഹികളോടും പിന്നെ ക്ലബ്ബുകളിലെ ഭാരവാഹികളോടും ഞങ്ങൾ നേരത്തെ തന്നെ നന്ദി പറയുന്നു. ഈ ഇത്രയും ഡോക്ടർമാർ ഈ മലയോര പ്രദേശത്ത് വരുന്നതിൻ്റെ മാക്സിമം ആൾക്കാർ യൂട്ടിലൈസ് ചെയ്യണം.
ഈ ഓർത്തോപീഡിക് മെഗാ മെഡിക്കൽ ക്യാമ്പ് ബളാൽ പഞ്ചായത്തിലുള്ള ആളുകൾക്ക് മാത്രമല്ല ഇത് ഉപകാരം ആയിത്തീരുന്നത്. നമ്മുടെ സമീപ പഞ്ചായത്തുകളിലെ വെസ്റ്റളേരി, ഈസ്റ്റളേരി, കള്ളാറ്, കിനാനൂർ, കരിന്തളം തുടങ്ങിയ പഞ്ചായത്തുകളിലുള്ള ഈ എല്ല് സംബന്ധമായ അതോടൊപ്പം തന്നെ ക്യാൻസർ സംബന്ധമായ രോഗ ലക്ഷണങ്ങളുള്ളവരോ രോഗമുള്ളവരോ ആ ക്യാമ്പിൽ വന്ന് പങ്കെടുക്കുവാൻ സാധിക്കും. അപ്പം മുൻകൂട്ടി തന്നെ വരുന്ന ആളുകളുടെ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. ആ രജിസ്ട്രേഷൻ നമ്പരും കാര്യങ്ങളുമൊക്കെ പിന്നീട് വാട്സപ്പുകളിൽ കൂടിയും പത്രമാധ്യമങ്ങളിൽ കൂടിയും അറിയിപ്പ് നൽകും. അപ്പം വരുന്ന ആളുകളെല്ലാം മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് തന്നെ വരണം. വരുമ്പോൾ അവർക്ക് എവിടെയാണിപ്പം ഡോക്ടർ സൂചിപ്പിച്ച പോലെ രോഗമുള്ളത്, ആ കാര്യങ്ങളും കൂടെ രജിസ്ട്രേഷൻ സൂചിപ്പിക്കണമെന്നും കൂടെ സന്ദർഭവശാൽ ഞാൻ സൂചിപ്പിക്കുന്നു.